ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ആരാണെന്ന പരമസത്യം നാം ബോധിക്കണമെങ്കിൽ നിരന്തരമായ ആത്മവിചാരം കൂടിയേ കഴിയൂ. ഈ പഞ്ചഭൂത നിർമ്മിതമായ ജഡമാണെന്ന സത്യം നാം ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നതാണ്. ദേഹമാണ് ഞാൻ എന്ന ധാരണ. ഈ ധാരണയിൽ നിന്നും നാം ജഡമേതാണ് എന്നും ചൈതന്യമേതാണ് എന്നും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ജഡമായിരിക്കുന്ന ഈ ശരീരമാണോ ചൈതന്യമായിരിക്കുന്ന ആത്മാവാണോ നാം ഓരോരുത്തരും എന്ന് ഒന്ന് പുനർവിചിന്തനം നാം ചെയ്യേണ്ടതാണ്. അതിനാൽ ഇത് നാം ഈ നിയമം എല്ലാവർക്കും ബാധകമാണ്. അതിനാൽ ക്ഷിതിപാലകരും നീതിയിതിൽ നിന്നകലാനിടയില്ലൊട്ടും ആയതിനാൽ ജഡമേതെന്നും താനാരെന്നും പുനരറിയൂ. നമ്മൾ അറിയപ്പെടേണ്ട ഒരു പരമസത്യമാണ് നാം ആരാണ് എന്നത്. നമ്മൾ ഇപ്പോൾ ധരിച്ചിരിക്കുന്നത് ഈ ദേഹമാണെന്നാണ്. ഇത് ക്ഷിതി രാജാവായാലും അതുപോലെ ആട്ടിടയനായാലും ധനികനായാലും ദരിദ്രനായാലും എല്ലാവർക്കും ഈ നിയമം ബാധകമാണ്. അതിനാൽ ക്ഷിതിപാലകരും നീതിയിതിൽ നിന്നകലാനിടയില്ലൊട്ടും. രാജ്യം ഭരിക്കുന്ന രാജാവാണെന്ന് കരുതി അയാൾക്ക് വേറെ ഒരു നിയമമില്ല. അയാളുടെ നിയമം തന്നെയാണ് ഇവിടെ പാവപ്പെട്ടവർക്കും ഉള്ളത്. എല്ലാവരും ഈ ജഡമേതാണ് എന്നും ചൈതന്യമേതാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതാണ് ജഡമേതെന്നും ആയതിനാൽ ജഡമേതെന്നും താനാരെന്നും പുനരറിയൂ. ഈ പഞ്ചഭൂത നിർമ്മിതമായ ശരീരമാണ് ജഡമായിരിക്കുന്നത്. ഇതാണോ നമ്മൾ ഓരോരുത്തരും? താനിതാണോ എന്ന് വിചിന്തനം ചെയ്ത് നാം തിരിച്ചറിയണം. അതിനാൽ ഈ പരമസത്യത്തെ ബോധിച്ച് നാം പരിപൂർണ സംതൃപ്തരായി ഇവിടെ ജീവിക്കേണ്ടതാണ്. ഇതറിയാൻ വേണ്ടിയാണ് മർത്യദേഹമെടുത്ത് നാം ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് മാത്രമേ ഇതൊക്കെ മനസ്സിലാക്കാനും ഇതൊക്കെ അറിഞ്ഞ് ആസ്വദിക്കാനും സാധിക്കുകയുള്ളൂ. ഇതറിഞ്ഞാൽ സർവ്വ ദുഃഖങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പരിപൂർണമായും നാം മോചിതരാകും. അല്ലെങ്കിൽ ദേഹമാണ് ഞാൻ എന്ന ആ വലയിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ നമുക്കെന്നെന്നും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അവയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ തന്റെ സ്വരൂപത്തെക്കുറിച്ച് താൻ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ജഡമായിരിക്കുന്ന ദേഹമാണോ ചൈതന്യമായിരിക്കുന്ന ആത്മാവാണോ താൻ എന്ന് സ്വയം വിചിന്തനം ചെയ്ത് നാം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അറിവിൽ നിന്നും വ്യത്യസ്തമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അറിവ്. യഥാർത്ഥമായ എന്നെ തിരിച്ചറിയണമെങ്കിൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതിനാൽ നമ്മുടെ ഓരോ സെക്കൻഡുകളും അതിനുവേണ്ടിയായിരിക്കണം വിനിയോഗിക്കേണ്ടത്. ക്ഷിതിപാലകരും നീതിയിതിൽ നിന്നകലാനിടയില്ലൊട്ടും ആയതിനാൽ ജഡമേതെന്നും താനാരെന്നും പുനരറിയൂ.